നാറാത്ത് ചിദഗ്നി സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് വീടുകളിൽ സൗജന്യമായി രാമായണം വിതരണം ചെയ്തു. നാറാത്ത് ചിദഗ്നി സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് ഇരുന്നൂറ് വീടുകളിൽ സൗജന്യമായി രാമായണം വിതരണം ചെയ്തു. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ കെ സി സോമൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. ചിദഗ്നി ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണൻ മുഖ്യാതിഥിയായി. ചിറക്കൽ കോവിലകം രാമവർമ്മ വലിയ രാജ രാമായണ വിതരണം നിർവഹിച്ചു. P M Prasannan, doctor K V Muralimohanan, Unnikrishna Warrier Pattanur എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ച സ്വാമി ചിദാനന്ദ സരസ്വതി സംശോധനം ചെയ്ത അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പേജുകളുള്ള രാമായണമാണ് വിതരണം ചെയ്തത്. രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ജില്ലാതല ചിത്രരചനാ മത്സരവും ആഗസ്റ്റ് നാലിന് ജില്ലാതല പ്രശ്നോത്തരി മത്സരവും നടക്കും. News bureau, Narath.